അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, റമദാൻ ഇന്ന് പതിനഞ്ചാമത്തെ ദിവസമാണ്. ഇൻഷാ അല്ലാഹ് ഇതുവരെ കഴിഞ്ഞ റമദാനിലെ നോമ്പുകളൊക്കെ അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. എന്തെങ്കിലും പാകപ്പിഴവുകൾ ഉണ്ടെങ്കിൽ അള്ളാഹു അത് പുറത്തു മാഫാക്കി തരുമാറാവട്ടെ. ഇപ്പോൾ നിലവിൽ സോഷ്യൽ മീഡിയയിൽ ഒന്നടങ്കം നൂറെ ഹബീബ് മജ്ലിസിൻ്റെ എതിരായിട്ടുള്ള കാര്യങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അഥവാ കുറേ ആളുകൾ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. എന്നാൽ അനുകൂലിച്ചുകൊണ്ടും നിരവധി ആളുകൾ സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ട്. അൽഹംദുലില്ലാ. എന്തായാലും എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് വിമർശനങ്ങൾ വന്നത് എന്നുള്ളത് ഒന്ന് ഇരുത്തി ചിന്തിച്ചിട്ട് അതിലെന്തെങ്കിലും പിഴവുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് നൂറെ ഹബീബിൻ്റെ സംഘാടകർ തിരുത്തുമെന്നും പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ വിമർശന വിമർശിക്കുന്ന ആളുകൾ വെറുതെ വിമർശിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മളത് പരിഗണിക്കേണ്ടതില്ല. കാരണം വെറുതെ വിമർശിക്കുക എന്ന് പറഞ്ഞാൽ അത് അവരുടെ സ്വന്തമായ താല്പര്യത്തിൻ്റെ ഭാഗമായിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പം എന്തായാലും അത് അതിൻ്റെ നല്ല രൂപത്തിൽ പര്യവസാനിക്കട്ടെ എന്ന് ഈ അവസരത്തിൽ പറയുന്നു ഇൻഷാ അല്ലാഹ്. അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് വരുന്ന പല കാര്യങ്ങൾ, കുറേ ക്യാഷ് പിരിച്ചെടുക്കുന്നുണ്ട് നൂറെ ഹബീബിൻ്റെ മജ്ലിസിൽ. അത് പിരിച്ചെടുത്തിട്ട് അതിൽ നിന്നും കുറച്ച് പൈസ മാത്രം ജനങ്ങൾക്ക് കൊടുത്ത് അത് വലിയൊരു പബ്ലിസിറ്റി ആക്കി മാറ്റിയിട്ട് ബാക്കിയുള്ള ക്യാഷ് അദ്ദേഹം എടുക്കുന്നു, തങ്ങളും അദ്ദേഹത്തിൻ്റെ ആളുകളും എടുക്കുന്നു എന്ന രൂപത്തിലുള്ള വലിയ ആരോപണങ്ങളൊക്കെയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നൂറെ ഹബീബ് യത്തീമക്കളെ സഹായിക്കുന്നില്ല, അതിൻ്റെ പേരിൽ പണം പിരിക്കാണ് എന്ന് പറയുന്ന ആളുകളുണ്ട്. എന്തായാലും നൂറെ ഹബീബ് യത്തീം കുട്ടികളെ സഹായിക്കുന്നുണ്ടോ ഇല്ലയോ എന്നതിൻ്റെ തെളിവ് സഹിതമുള്ളൊരു വീഡിയോ ഞാനിവിടെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അത് ഒരു ഫാമിലി പറയുന്നൊരു കാര്യമായതുകൊണ്ട് തന്നെ അത് ഞാൻ ബ്ലറായിട്ടാണ് കൊടുക്കുക. ഇൻഷാ അല്ലാഹ് വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ തന്നെ നൂറെ ഹബീബ് തങ്ങൾ ധാരാളം പണം പിരിച്ചിട്ട് കുറച്ച് ചെലവാക്കുന്നു, ബാക്കി ഫുള്ള് സ്വന്തമായിട്ട് എടുക്കുന്നു എന്ന് പറഞ്ഞ സംഭവത്തിൽ ഈ ആരോപിതർക്ക് അവിടെ നേരിട്ട് പോയിട്ട് അതിൻ്റെ കണക്കുകളും കാര്യങ്ങളും നോക്കാം. പബ്ലിക്കിൽ വന്നിട്ട് കണക്കില്ല എന്ന് പറയേണ്ട ഒരു ആവശ്യം കാണുന്നില്ല. നോർമലായിട്ട് ആദ്യം അതിനെപ്പറ്റി ചോദിച്ചു ചോദിച്ച് കുറേ ചോദിച്ചിട്ടും അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും കിട്ടുന്നില്ല എങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് പോകേണ്ടതുള്ളൂ. അല്ലെങ്കിൽ അത് അന്വേഷിക്കാനുള്ള ആളുകളുണ്ടല്ലോ, അവർ നോക്കിക്കോളും. എന്തിനാണ് വെറുതെ പബ്ലിക്കലി റമദാൻ മാസത്തിൽ വന്നിട്ട് അറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്നത്? എന്തായാലും നാഥൻ തൗഫീഖ് നൽകുമാറാവട്ടെ ഇൻഷാ അല്ലാഹ്. വീഡിയോ മുഴുവനായിട്ട് കാണുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ നമ്മുടെ ഹാമിദ് ആറ്റക്കോയ തങ്ങളെക്കുറിച്ചുള്ള പല വിവാദങ്ങളും നമ്മൾ കേൾക്കുന്നുണ്ട്. കാരണം അദ്ദേഹം യത്തീമക്കളെ ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ യത്തീമക്കളുടെ പേര് പറഞ്ഞുകൊണ്ട് ഒരുപാട് സാമ്പത്തികം തട്ടിയെടുക്കുന്ന അല്ലെങ്കിൽ കോടികൾ തട്ടിയെടുക്കുന്നുണ്ടെന്നുള്ള പരാതികളൊക്കെ കേൾക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അനുഭവത്തിൽ നമ്മുടെ ഹാമിദ് ആറ്റക്കോയ തങ്ങൾ അദ്ദേഹം നിങ്ങൾക്കൊക്കെ സഹായം തരുന്നുണ്ടോ? അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഒന്ന് വ്യക്തമാക്കി ഒന്ന് പറഞ്ഞോളൂ കേട്ടോ. നമുക്കിത് അറിയാൻ വേണ്ടിയിട്ടാണ്. കാരണം ഈ വിവാദങ്ങളൊക്കെ യാഥാർത്ഥ്യം എന്ന് അറിയണം, അതിന് വേണ്ടിയിട്ടാണ്.
ഞങ്ങൾ കുട്ടികളായിട്ട് കുറേ വാതൊക്കെ മുട്ടിയിരിക്കണം, ആരും ഏറ്റെടുത്തില്ല. ലാസ്റ്റ് അത്താണിയായിട്ട് തങ്ങൾപ്പാപ്പാണ് ഞങ്ങളെ ഏറ്റെടുത്തത്. അത് തങ്ങൾപ്പാപ്പ മാസം മാസം കായ് കൊടുക്കണമുണ്ട്. അല്ലാതെ അത് ഒരു തെറ്റും ചെയ്യണില്ല, അത് നല്ലതേ ചെയ്യുന്നുള്ളൂ. അതിൻ്റെ ആയുസ് അതിൻ്റെ ദീർഘായുസും മേലായുസും ഇട്ട് കൊടുക്കട്ടെ എന്ന് ഞങ്ങൾ അഞ്ചൊത്തും ദ്വാരക്കാണ്. ആര് എന്ത് പറഞ്ഞിട്ടെന്താ, ഇതിമ ഒരു പ്രശ്നം ആരും ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. കാരണം തങ്ങൾപ്പാപ്പാക്ക് അള്ള ഇറക്കും എല്ലാ കാര്യവും. തങ്ങൾപ്പാപ്പാനെ കൊണ്ട് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, അത് ആരും പിന്മാറില്ല. ആ പറയുന്നതൊക്കെ വെറുതാണ്. ഞങ്ങളെ മക്കൾക്ക് ഒരു സൈക്കിൾ പോലും കിട്ടാൻ പാകമില്ലായിരുന്നു. തങ്ങൾപ്പാപ്പ കായ് തന്നിട്ടാണ് രണ്ടാൾക്കും ഓരോരോ സൈക്കിൾ വാങ്ങിയത്. ഞങ്ങളെ ജീവിതം തന്നെ മുന്നോട്ട് പോകണത് തങ്ങൾപ്പാപ്പ ഞങ്ങൾക്ക് മാസം മാസം കായ് തന്നിട്ടാണ്. ഇപ്പം നോമ്പാണ് ഈ വന്നിരിക്കുന്നത്. ഡ്രസ്സ് എടുക്കാനും ചെലവിനുള്ള പൈസ ഒക്കെ വന്നാൽ അല്ല തങ്ങൾപ്പാപ്പ മക്കളെ കാട്ടിയിട്ടൊന്നും കായ് വാങ്ങണില്ല. അതൊക്കെ ജനങ്ങൾ വെറുതെ പറയണം. ആ എനിക്ക് എനിക്ക് രണ്ട് മക്കളുണ്ട്.
നിങ്ങളെ കൂടെ ഇപ്പോൾ എത്ര മക്കളുണ്ട്? രണ്ട് മക്കളുണ്ട്.
ആ ഒരാണും ഒരു പെണ്ണുണ്ട്.
അതെ.
ആ
ഇവർക്കിപ്പോ തങ്ങൾ വാപ്പ എല്ലാ മാസം എന്തെങ്കിലും പൈസ സാമ്പത്തികം തരുന്നുണ്ടോ?
ആ തരുന്നുണ്ട്, എല്ലാ മാസം മാസം തരുന്നുണ്ട്. ആ തരുന്നുണ്ട്.
തരുന്നുണ്ടല്ലേ?
ആ കുട്ടികളെ കാട്ടിയിട്ടൊന്നല്ല, അതൊക്കെ വെറുതെ പറയും. ആ
അത് നിങ്ങൾ എന്തായാലും ക്യാഷ് ഇവിടെ നിന്ന് വാങ്ങുന്നതാണോ അല്ല അക്കൗണ്ടിലേക്ക് ഇട്ടത്?
എനിക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയിട്ടില്ല, ഉണ്ടാക്കാൻ പറഞ്ഞിരിക്കണം തങ്ങൾ പാപ്പ. അപ്പോൾ അവർക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് അവരതിൽ കിട്ടും. അത് ഇങ്ങോട്ട് വരണമെന്നില്ല, അത് നമ്മളെ അഡ്മിൻ്റെ അടുത്ത് കൊടുത്തേക്കും. അല്ലെങ്കിൽ ഞാൻ കോട്ടയ്ക്ക വന്നുകൊണ്ട് ഞാൻ വാങ്ങും. അമ്മ ഇങ്ങോട്ട് വരണമെന്നൊന്നുമില്ല.
അപ്പോൾ ഈ നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ വെറുതെ
അതൊക്കെ വെറുതെ പറയണം, പിത്തനെ പറയണം, തങ്ങൾ പാപ്പാനോടുള്ള അസൂയ പറയണം. ആ അല്ലാതെ ഒന്നുമില്ല. അതിനെക്കൊണ്ട് ഇല്ലാത്ത നൊമ്പിലാരും പറയും. അതിന് പഠിച്ച റബ്ബ് അവർക്ക് കൊടുക്കും. അതിൻ്റെ ദീർഘായുസിനും മേലായുസിനും പഠിച്ചാൽ അതിനിട്ട് കൊടുക്കട്ടെ. ഞങ്ങളെ കുട്ടികളെ ഇത് ഇത് വരാം.
എന്നാ വേറൊരു ചോദ്യം, പിന്നെ ഇപ്പൊ തങ്ങൾ മാസം മാസം പൈസ തരുന്നുണ്ട്, നിങ്ങളെ വീട്ടു ചെലവ് അതേമാതിരി കുട്ടികളെ പഠനം എല്ലാത്തിനും തികയോ?
ആ ഒക്കെ അതിന് പോകുന്നുണ്ട്. ആ തയ്യും ആ ആ സംഖ്യ കിട്ടുന്നുണ്ട്.
അതിന് അനുസരിച്ചൊരു സംഖ്യ കിട്ടുന്നുണ്ട്. അതുപോലെ ബാക്കിയുള്ള കുടുംബങ്ങൾക്കൊക്കെ കിട്ടുന്നുണ്ടോ?
കുറേ കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
ആ തങ്ങൾ പാപ്പ തന്നിട്ടാണ് ഞങ്ങളെ കുടുംബം തന്നെ കഴിയുന്നത്.
നിങ്ങളെ കുടുംബം കഴിഞ്ഞു പോകുന്നത് തങ്ങൾ പൈസ തന്നിട്ടാണ് അല്ലേ?
ഞങ്ങൾ തങ്ങൾ പാപ്പ തന്നിട്ട് അദ്ദേഹത്തിന് പഠിച്ചോന് ആയുസ്സും ആഫിയത്തും ആരോഗ്യവും കൊടുക്കട്ടെ.
ഞങ്ങൾക്ക് വീട് കൂടില്ല, വാടകയ്ക്കാണ് ഞങ്ങൾ താമസം. ആ വാടക കൊടുക്കണമെങ്കിൽ തങ്ങൾ പാപ്പാന്റെ കയ്യിൽ നിന്ന് കിട്ടിയിട്ട് വേണം ഞങ്ങൾ ഇങ്ങനെ ജീവിച്ച് പോ കിട്ടുന്നുണ്ട്, എല്ലാ മാസവും കിട്ടുന്നുണ്ട്.
അതിപ്പോ തങ്ങൾ ഏറ്റെടുത്തതിന് ശേഷം കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ? എല്ലാ മാസം കിട്ടുന്നുണ്ട്.
ഞങ്ങൾ
അപ്പൊ നിങ്ങൾ ഈ വന്ന ആളുകൾ മാത്രമേ ഉള്ളോ, ഇത്ര കുടുംബമുള്ളോ, അതോ ഇനി വേറെ ഇതിലേക്ക് ഇനി നിങ്ങളുടെ അറിവിലേതെങ്കിലും എത്തീമക്കളെ കുടുംബം ഇനി വരാനുണ്ടോ?
കൊറേ ഉണ്ട്.
അതുപോലെ ഉണ്ട്. അപ്പൊ നിങ്ങൾ ഈ വിഷയം അറിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നതാണോ? ഇന്ന് തങ്ങളെ അടുത്തേക്ക് കാണാൻ വന്നതാ?
വസ്ത്രം എടുക്കാനുള്ള ക്യാഷ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പറഞ്ഞപ്പോൾ തങ്ങൾ പാപ്പ ഞങ്ങളെ
ആ
പെരുന്നാളായിട്ട്.
വിളിച്ചപ്പോൾ ഞങ്ങൾ വന്നതാണ്.
വന്നതാണ്.
പെരുന്നാൾ
പെരുന്നാൾക്കിന്റെ കുട്ടികൾക്കിന്റെ വസ്ത്ര- പിന്നെ പെരുന്നാൾ ഡ്രസ്സിന്റെ പൈസ.
പൈസക്ക് കൊണ്ട് പറയാൻ പറ്റില്ല.
ഞങ്ങൾ പെരുന്നാൾക്ക് ഡ്രസ്സ് തരാന്ന് പറഞ്ഞിട്ട് തങ്ങൾ പാപ്പാന്റെ അടുത്തേക്ക് വന്നാണ്.
കുറ്റം പറഞ്ഞാൽ ഞങ്ങൾ
തങ്ങൾ പാപ്പ പൈസ തരാന്ന് പറഞ്ഞു. ഞങ്ങൾക്കിപ്പോ പിന്നെ ഇൻഷാ അള്ളാ ഒരു ബുദ്ധിമുട്ടുമില്ല. തങ്ങൾ പാപ്പ ആ നോക്കിയിട്ട് എൻ്റെ കുട്ടികൾക്ക് യാതൊരു ബുദ്ധിമുട്ടില്ല.
ഇല്ലാതെ ഞങ്ങൾ മുന്നോട്ട് പോകും.
ഞങ്ങൾ വാടകയായിട്ട് ജീവിതമായിട്ടും അങ്ങനെ സുഖമായിട്ട് കഴിഞ്ഞു പോകുന്നുണ്ട്.
വന്നിട്ടുണ്ട്.
കുറേ ഞങ്ങൾ കണ്ണീര് കുടിച്ചതാണ്.
ഇപ്പൊ
ഇപ്പൊ അലന്തി
ഇപ്പൊ സന്തോഷാണ്, ജീവിതത്തിൽ സന്തോഷാണ്.
സന്തോഷമാണ് ജീവിതം.
സന്തോഷത്തിലാണ് ജീവിക്കുന്നത് ഞങ്ങൾ.
അതായത് നമ്മൾ ഈ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ, കുറച്ച് ബുദ്ധിമുട്ടൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഈ ബുദ്ധിമുട്ടിനെ നിങ്ങൾ എങ്ങനെ നോക്കിക്കാണുന്നത്? അതായത് ഇപ്പോൾ ആ ഈ ബുദ്ധിമുട്ടിലും ഈ പ്രശ്നങ്ങളൊക്കെ തരണം ചെയ്ത് പോകുമ്പോഴും ഇതേ അവസ്ഥകൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ? അതായത് ഈ പൈസ വീട്ടിൽ എത്തിയിട്ടുണ്ടോ അതോ ബ്ലോക്ക് ആയിട്ടുണ്ടോ?
ഇല്ല ഇല്ല,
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 ബ്ലോക്ക് ആയിട്ടില്ല, ഇതുവരെ ബ്ലോക്ക് ആയിട്ടില്ല.
ഒരു മാസം ഒന്നാം തീയതി ആകുമ്പോഴത്തേന് ഞങ്ങളെ അക്കൗണ്ടിൽ വരാറുണ്ട്.
ഞങ്ങൾ പൈസ എനിക്ക് അക്കൗണ്ട് എടുത്തായിട്ട് അക്കൗണ്ട് എടുക്കാൻ പറഞ്ഞു.
കറക്റ്റ് ഒന്നാം തീയതി ആകുമ്പോൾ വരും.
ഞാനിവിടെ വന്ന് വാങ്ങലാണ് പൈസ. എല്ലാ മാസം ഇവിടെ വന്ന് വാങ്ങും. എന്താ
ഓക്കെ, പിന്നെ നിങ്ങൾ ഈ ആൾക്കാരൊക്കെ ഒരേ നാട്ടുകാരാണോ അതോ വ്യത്യസ്ത?
അല്ല, ഞാൻ തിരൂര് പുത്തൻതിരു ഭാഗത്തുള്ളത്.
അല്ല.
ഓക്കെ, പിന്നെ നിങ്ങളെ ശരിക്കും തങ്ങളുടെ അടുത്തേക്ക് എത്താ എങ്ങനെ എത്തിയത് എങ്ങനെയാണ് തങ്ങളുടെ അടുത്തേക്ക് ഇങ്ങനെ?
ഇങ്ങനെ പറഞ്ഞു കേട്ടപ്പോൾ ഇങ്ങനെ പാവങ്ങൾ സഹായിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ ഇങ്ങോട്ട് പോന്നു. അപ്പം ഞങ്ങളെ ഏറ്റെടുത്ത് തങ്ങൾ പാപ്പ മക്കളും കുട്ടികളും ഏറ്റവും അൽഹംദുലില്ലാ മാഷാ അല്ലാ നോമ്പൊക്കെ നല്ല ഭംഗിയിലാണ് കഴിയുന്നത്.
ഞാൻ
ഓക്കെ, പിന്നെ സ്റ്റേജിൽ വെച്ച് തങ്ങളെ ഏറ്റെടുത്തെന്ന് പറഞ്ഞത് അന്ന് ആ ഒരു പ്രശ്നത്തിന് ശേഷം വേറെ ആരെങ്കിലും ഇത് പിന്തിരിപ്പിക്കാൻ വേണ്ടി നോക്കിയിരുന്നു?
ആ ആ ഞങ്ങൾക്ക് സി ഡബ്ല്യു സിൻ്റെ ആൾക്കാർ വീട്ടിലേക്ക് വന്ന് അന്വേഷണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
നമ്മളോടൊന്നും പറഞ്ഞു
അത് എൻ്റെ മക്കളായിരുന്നു അന്ന് സ്റ്റേജിൽ കയറ്റിയത്.
ഓക്കെ,
അപ്പോൾ അവിടുന്ന് ആളൊക്കെ വന്ന് ചെയ്തതെന്നൊക്കെ പറഞ്ഞ് വീട്ടിലൊക്കെ വന്ന് അവരിപ്പോൾ മാസം മാസം വന്ന് ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. വീട്ടിൽ വരാറുണ്ട്, അന്വേഷിക്കാറുണ്ട്.
അതല്ലാതെ പുറത്തുനിന്ന് ആരെങ്കിലും കോളായിട്ടോ
നമ്മളടുത്ത് ആരോഗ്യത്തിന് ശല്യം
ഇല്ല ഇല്ല ഇല്ല, അങ്ങനത്തെ
ബുദ്ധിമുട്ടൊന്നുമില്ല ഇല്ലേ? തങ്ങൾ വിളിക്കാറുണ്ടോ?
നമുക്കിതിൻ്റെ പേര് കേസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കേസ് ഇവിടെ നാട്ടിൽ സ്റ്റേഷനിലൊക്കെ വന്നിട്ട് നമുക്ക് പരാതിയൊന്നും ഇല്ല എന്നൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്.
തങ്ങൾ വിളിക്കാറുണ്ടോ കുടുംബങ്ങളെ? കുടുംബ നിങ്ങൾ വിളിക്കണ്ടോ? തങ്ങൾ വിളിക്കണ്ടോ?
നമ്മൾ നമുക്ക്
നമുക്കങ്ങനെ
അതായത് തങ്ങൾ വിളിച്ചു കാര്യം അന്വേഷിക്കാറുണ്ടോന്ന് ചോദിച്ചത്.
തരുന്നുണ്ട്. ആ അന്വേഷിച്ചു
ആ ഉണ്ട്,
ഇല്ല.
ആ.
നമുക്ക് ചികിത്സ.